കൊച്ചി ബ്ലൂ സ്പൈക്കേഴ്സ് വോളിബോൾ ടീമിന് നന്ത്യാട്ടുകുന്നം എസ് എൻ വി സ്കൂളിൽ പ്രവർത്തിക്കുന്ന മുത്തൂറ്റ് വോളിബോൾ അക്കാദമിയിൽ വരവേൽപ്പ് നൽകി. കൊച്ചി ബ്ലൂ സ്പൈക്കേഴ്സ് വോളിബോൾ ടീം നന്ത്യാട്ടുകുന്നം S N V സ്കൂളിൽ പ്രവർത്തിക്കുന്ന മുത്തൂറ്റ് വോളിബോൾ അക്കാദമിയിൽ പര്യടനം നടത്തി. ഫെബ്രുവരി പതിനഞ്ച് മുതൽ ചെന്നൈയിൽ നടക്കുന്ന പ്രൈം വോളി ലീഗിൽ പങ്കെടുക്കുന്ന കൊച്ചിയുടെ ടീമായ നിരവധി വിദേശ താരങ്ങൾ ഉൾപ്പെടുന്ന കൊച്ചി ബ്ലൂ സ്പൈക്കേഴ്സ് ടീമിന് എസ് എൻ വി സ്കൂൾ മുത്തൂറ്റ് അക്കാദമിയിൽ വരവേൽപ്പ് നൽകി. താരങ്ങളെ സ്കൂൾ മാനേജർ ഹരി വിജയൻ മാലയിട്ട് സ്വീകരിച്ചു. മുത്തൂറ്റ് അക്കാദമി ടെക്നിക്കൽ ഡയറക്ടർ ബിജോയ് ബാബു, മുഖ്യ പരിശീലകൻ വാലിക് ഡേവ് ഡെജൻ എന്നിവർ സംസാരിച്ചു. അക്കാദമിയിലെ താരങ്ങൾക്ക് സ്കില്ലുകൾ പരിചയപ്പെടുത്തി.